എൻ്റെ അവസ്ഥ തന്നെയാണ്. എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര കൊടുമ. കുട്ടി ചുവപ്പ്,
വിഷമിക്കേണ്ട കരയേണ്ട വഴിയില്ലല്ലോ. ആ
ഭയങ്കര കടച്ചിലാണ്.
ആ
ഇപ്പൊ കാൽമ നീരൊക്കെ വന്നിട്ട് ഡോക്ടറെ എന്നും പോവും, കെട്ടിക്കും വരും. അന്നേരം
നിങ്ങളെ പേരെന്തായിരുന്നു? വിവാദ്. നിങ്ങളെ പേരോ? ബഷീറ. എൻ്റെ പേരോ?
സുലൈ.
എൻ്റെ പേര് അലി.
അലി.
അലി ആരാണ് ഇവരെ?
എൻ്റെ സഹോദരിയാണ്.
അലി, എന്താണ് ഇവർക്ക് പറ്റിയത്?
ഇതൊരു ചെറിയൊരു മുറി ഉണ്ടായതാണ്.
ആ
അപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ഡോക്ടറെ കാണിച്ച്, പിന്നെ അതിന് മുന്നേ വൈദ്യരും കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ
വൈദ്യരെ കാണിച്ചതിന് ശേഷം കുറച്ച് മാറ്റം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ശേഷമാണ് കല്യാണം കാര്യങ്ങളൊക്കെ നടന്നത്.
ആ കുറച്ച് മാറ്റമല്ല, ആ മുറിവ് ഫുള്ള്
ആ
മാറി.
ഉണങ്ങിയിരുന്നു.
പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
അപ്പം അതങ്ങനെ തന്നെ പറഞ്ഞോളൂ. ആ ആ
ആ പൂർണ്ണമായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം വൈദ്യരെ കാണിച്ചിട്ട് അതിന് ശേഷം മാറ്റം വന്നതിന് ശേഷമാണ് കല്യാണകാര്യം നടക്കാത്തതിന് ഇങ്ങനെ പോയത്.
ആ
പിന്നെ മാറിയതിന് ശേഷം കല്യാണക്കാര്യം വന്ന് കല്യാണം കഴിച്ചു കൊടുത്ത്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ആയി. അപ്പോൾ അവർ ഡോക്ടറെ കാണിച്ച് പിന്നെയും ഇതുപോലെ അവർക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ ക്യാൻസലാക്കാനാണ് പറഞ്ഞത്.
ആ ആ
കല്യാണം ഒഴിവാക്കിയിട്ടിപ്പോൾ ഒഴിവാക്കി.
കല്യാണം ഒഴിവാക്കി. ആ
അപ്പോൾ പിന്നെ ഞങ്ങൾ തന്നെ ചികിത്സിക്കുക തന്നെയാണ്. അപ്പോൾ ഞാൻ വൈദ്യർ ഇവിടെ ഡോക്ടർ ഇപ്പോൾ കാണിച്ചപ്പോൾ അവർ എല്ലിനെന്തെങ്കിലും തകരാറുണ്ടോ നോക്കാൻ പറഞ്ഞു.
ആ അപ്പോൾ അവസാനം ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്?
അത് എക്സ്റേ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എക്സ്റേ അല്ലേ, സ്കാനോ?
അതിലൊന്നും
ആ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിലൊന്നും കുഴപ്പമില്ല.
അപ്പോൾ അതിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല പറഞ്ഞു.
ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ എന്തായാലും വൈദ്യർ ഇവിടെ ഉണ്ടല്ലോ ഡോക്ടർ.
അല്ല, അങ്ങനെയല്ല, ഇപ്പം ഇത് ഉണങ്ങാൻ എന്താ ഡോക്ടർ വഴി പറയുന്നത്?
ഡോക്ടർ സാവധാനം മാറും പറഞ്ഞു.
സാവധാനം.
സാവധാനം മാറും മാറും.
മാറും, സമയം എടുക്കും പറഞ്ഞു. പക്ഷെ ഇവൾക്ക് വേദന, രാത്രി ഉറങ്ങണില്ല, ഭയങ്കര കരച്ചില്,
ആ ആ
കരച്ചിലാണ് രാത്രി. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഇറങ്ങി
ഉറങ്ങാൻ പറ്റില്ല.
ആ
വൈദ്യരെ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഞങ്ങൾ പണ്ടേ പറഞ്ഞു ഉസ്താദിനെ ഞങ്ങൾ കാണിച്ചതായിരുന്നു ഇവിടെ.
ആ
അപ്പൊ അവര് സമ്മതിക്കണില്ല, അവർക്ക് ഡോക്ടറെ തന്നെ കാണിക്കണം.
ആര്?
ഒരു ഹസ്ബൻഡ്, ഭർത്താവ് പറഞ്ഞോട് ഞങ്ങൾ പറഞ്ഞു ഉസ്താദിനെ കാണിച്ചിട്ടാ മാറിയത് എന്ന്.
ആ ഭർത്താവിൻ്റെ ആ
പക്ഷെ അവര് സമ്മതിക്കണില്ല.
അതെന്താ അവർ സമ്മതിക്കാത്ത?
അവർക്ക് എന്താ അറിയില്ല. ഞങ്ങൾ പറഞ്ഞപ്പോ അവര് വേണ്ടാന്ന് പറഞ്ഞു.
അത് മാറിയത് അവർക്കറിയാലോ.
മാറിയത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അവർക്ക് താല്പര്യമില്ല, അവർ ഡോക്ടറെ കാണിച്ചാൽ മതി പറഞ്ഞിട്ട്.
ആ അങ്ങനെ പിന്നെ ഡോക്ടറെ കാണിച്ചു.
ഡോക്ടർ പിന്നെ അവരെന്നെ കാണിച്ച് പറഞ്ഞിട്ട് കാണിച്ച് ഞങ്ങൾ കുറേ പറഞ്ഞു ഇവിടെ അടുത്ത് വന്നിട്ടുണ്ട്, അപ്പൊ കാണിക്കും.
ആ
മറ്റേ കൊണ്ടോട്ടിലല്ലായിരുന്നു, അപ്പൊ ഞങ്ങൾ വീട് ചാലിശ്ശേരിയാ, ഇവിടെ അടുത്തടുത്തല്ലേ.
ആ ആ ആ
അപ്പൊ ഡോക്ടർ ഇവിടെ കാണിക്കാറപ്പോ അവർക്ക് താല്പര്യമില്ല.
ആ
അപ്പൊ അവര് കാണിച്ചോണ്ട് ഇപ്പൊ ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ ഇപ്പൊ അതിന് മുന്നേ മാറിയിരുന്നു.
അതെ അതെ.
ഇപ്പോൾ ഡൈവോഴ്സുമായി.
ആ ഡിവോഴ്സ്. അവർക്ക് താല്പര്യമില്ല, നോക്കാൻ വയ്യ.
ആ,
പക്ഷെ ആ മുറിയാണെങ്കിലും അവരിവിടെ കൊടുന്നാക്ക, അവരൊന്നല്ല ചികിത്സിച്ചിരുന്നത്, ഞങ്ങളാണ് ചികിത്സിച്ചിരുന്നത്. പക്ഷെ ഇവിടെ കൊടുന്നാക്കി പോവും.
മുറി എന്തെങ്കിലും വന്നാൽ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് അവർ പോകും.
എങ്ങനെ?
മുറി എന്തെങ്കിലും വന്നാൽ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് പോകും.
ആ, അങ്ങനെ.
പിന്നെ ഞങ്ങൾ തന്നെ ചികിത്സ തുടങ്ങും. പിന്നെ ഇപ്പം ഭേദപ്പെട്ടാലാണ് പിന്നെ കൊണ്ടുപോകും.
അത് മാറിയാ വീണ്ടും കൊണ്ടുപോകും.
അങ്ങനെ ആയിരുന്നു. പിന്നെ അവർക്ക് നോക്കാൻ പറ്റില്ല, പിന്നെ പിന്നെ കാര്യമില്ല. അപ്പോൾ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാമെന്ന് പറഞ്ഞു. കാരണം ഈ ലെവൽ വെച്ചിട്ട് അവർക്കും കാര്യമില്ലല്ലോ.
ആ, രോഗം വന്നപ്പോൾ ഒഴിവായി.
അതുകൊണ്ട് വേണ്ടാന്ന് വെച്ച് വീട്ടിൽ നിന്നോട്ടെ പറഞ്ഞു. ആ പിന്നെ അവർക്ക് താല്പര്യം പിന്നെ നമ്മൾ പറഞ്ഞ് വെറുതെ വെച്ചുകൊണ്ട് പറ്റ നീട്ടണ്ട, താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവായിക്കോ. അത് അങ്ങോട്ട് പറഞ്ഞ് ഒഴിവാക്കിയിട്ട് അവൾ വീട്ടിൽ നിന്നോട്ടെ, കുഴപ്പമില്ല പറഞ്ഞു. കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഒഴിവാക്കണ പോലെ എനിക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അപ്പോൾ അതാണ്.
ആയിക്കോട്ടെ. ഇപ്പം ശരിക്കും നിന്റെ അവസ്ഥ എന്താ?
എൻ്റെ അവസ്ഥ തന്നെയാണ്. എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര കൊടുമ കുത്തിച്ചുള്ളൊക്കെ
വിഷമിക്കണ്ട, കരയണ്ട, വഴിയുണ്ട്. ആ
ഭയങ്കര കടച്ചിലാണ്.
ആ
ഇപ്പൊ കാൽമ നീരൊക്കെ വന്നിട്ട് ഡോക്ടറെ എന്നും പോവും, കെട്ടിക്കും വരും. ഒന്നരാടം പോയിട്ട് മുറി കെട്ടിച്ചിട്ട് വരും.
ആ. ഇതിപ്പോ എത്ര വർഷം ഇപ്പൊ ഇതിങ്ങനെ ആയിട്ട്?
ഇതിപ്പോ ഒരു 6 മാസമായിക്കോളും.
6 മാസം. ആ, അപ്പൊ ഇതിനെന്താ കാരണം എന്ന് ഡോക്ടർ പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല.
ഞരമ്പ് വഴിയാണെന്നാ പറഞ്ഞത്, ഞരമ്പിൻ്റെ ഇതാണെന്നാ പറഞ്ഞത്.
ആ, നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, പണ്ട് കാലിൻ്റെ ഇപ്പുറത്ത് മുറിവ് വന്നല്ലോ.
ഈ കാൽമേലുണ്ടാ ഇത് മാറി.
അതെ, അപ്പോൾ അതന്നെ.
അത് ഉസ്താദിനെ തന്നിട്ടാ മാറിയത്.
അപ്പോൾ മറ്റേ കാലിലും മുറിവുണ്ടായിരുന്നു, ഈ കാലിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തുണ്ടായിരുന്നു. അതൊക്കെ പടച്ചോൻ എങ്ങനെയോ നമ്മളടുത്ത് വന്ന സമയത്ത് പടച്ചോൻ മാറ്റി. അപ്പോൾ ഇത്തരം ഒരു അസുഖം വരുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും എന്നെ തന്നെ ഒന്ന് കാണായിരുന്നില്ലേ?
ഇവിടെ
അവൾക്ക് താല്പര്യം നോക്കാം, അവളെ ഭർത്താവ് സമ്മതിക്കണ്ടേ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ അവിടെ പോയിട്ട് മാറിയത്, അവിടെ പോയി കാണാൻ ഇപ്പോൾ വേണ്ട.
അതിനൊരു കാരണം ഉണ്ടാവില്ല അങ്ങനെ വേണ്ടാന്ന് പറയാ.
അറിയില്ല.
ആ, പക്ഷെ എന്തൊരു കഷ്ടമാണ് പടച്ചോനെ. ഏതായാലും ഇല്ലേ, ഇത് പൂർണ്ണമായിട്ടും മാറും, ഞാനാണ് പറയുന്നത്. നീ ധൈര്യമായിട്ടിരുന്നോ.